ഹർത്താലുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. കേരളത്തിൽ വെറുമൊരു തമാശ പോലെയാണ് ഹർത്താലുകൾ നടക്കുന്നത്. ഹർത്താലുകൾക്കെതിരെയുള്ള ജനവികാരങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ എന്നും കോടതി ചോദിച്ചു. പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്, പക്ഷെ മറ്റുള്ളവർ അതിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധിക്കരുത്. ഹർത്താലിലെ അക്രമങ്ങൾ ഗൗരവമേറിയതാണെന്നും കോടതി നിരീക്ഷിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് കോടതി ചോദിച്ചു. ഹർത്താലിൽ പങ്കെടുക്കാത്തവർക്ക് സംരക്ഷണം നൽകണമെന്ന നിലപാട് സർക്കാർ കോടതിയെ അറിയിച്ചു. ഹർത്താലുകൾക്കെതിരെ കർശന നടപടിയെടുത്തേ മതിയാവൂ എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് കോടതി. ഒരു വർഷം 97 ഹർത്താലുകൾ എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണെന്നും സുപ്രീം കോടതി അടക്കം ഇടപെട്ടിട്ടും ഫലമുണ്ടായിട്ടേയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 8, 9 തീയതികളിൽ നടക്കുന്ന പണിമുടക്കിനെതിരെ എന്ത് നടപടിയെടുക്കുമെന്നും കോടതി ആരാഞ്ഞു. ഹർത്താലുകൾക്കെതിരെ സമഗ്ര പദ്ധതി തയ്യാറാക്കുമെന്ന ഉറപ്പാണ് സർക്കാർ നൽകിയത്. ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയതിൽ പ്രതിഷേധിച്ച് ശബരിമല കർമ്മസമിതിയും BJPയും നടത്തിയ ഹർത്താലിൽ കേരളം ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അടിക്കടി ഉണ്ടാവുന്ന ഹർത്താലിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയ കോടതി 8, 9 തീയതികളിലെ പണിമുടക്കിനെയും വിമർശിച്ചു.